ഇതെല്ലാരും വീട്ടിൽ ട്രൈ ചെയ്യാം. എന്തെങ്കിലും പറ്റിയാൽ നമ്മളെ ഒന്നും എടുക്കരുത്.
ഗൈസ്, നമ്മളിപ്പോ സലൂൺ എത്തി ഗൈസ്. സലൂൺ അവിടെ ഉണ്ട്, പക്ഷെ ദേവേട്ട എന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്യും. സോ
നമ്മളെത്തി ഗൈസ്. ഇനിയിപ്പോ ഞാൻ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇതാണ് എന്റെ അവസ്ഥ.
എപ്പോഴും എല്ലാ മാസം ദേവേട്ട ഇതാണ് അവസ്ഥ ഗൈസ്. ഇങ്ങനെ എന്നെ കൊണ്ടുപോവരും.
എന്നിട്ട് ഇവിടെ ആക്കും. ഞാൻ ഇവിടെ പോസ്റ്റ്.
പോസ്റ്റാ, Post office.
ആ.
So അങ്ങനെ ഗൈസ്, നമ്മളിപ്പോ പോയി ഞാൻ കാണിക്കും ഞാൻ അവിടെ എന്താ ചെയ്യും. ജസ്റ്റ് ഒന്നുമില്ല ഗൈസ്, വാക്സ് എപ്പോഴും ഞാൻ വാക്സ് ചെയ്യും. അണ്ടർ ആം, പിന്നെ ഫുൾ ഹാൻഡ്, പിന്നെ ഐബ്രോസ് ത്രെഡിങ് ഐബ്രോസ് ചെയ്യും. അത്രേ ഉള്ളൂ ഗൈസ്. സോ നമുക്ക് ചെയ്യാം ഗൈസ്. ഇപ്പോ ഞാൻ വാക്സ് ചെയ്യാൻ പോകുന്നുണ്ട്. ഇപ്പോ അവർ വരും.
क्या करेगा, ज्यादा कस्टमर है। पानी नहीं, सब पानी का काम है। पानी नहीं। मैम का शादी किधर हुआ मैम?
इधर Kerala ही हो वो। मैं
हंस हंस के करेगा तो यूट्यूब में देखने की टाइम ओह अच्छा है ऐसा भी बोलेगी ना।
गाइस वैक्स मैंने Malayalam ही बोल गया, अब हिंदी बात करते क्या बोलना है पता नहीं। वैक्स ചെയ്യുന്നുണ്ട്. ആ ഗൈസ്, ഇപ്പൊ വാക്സ് ചെയ്യുന്നുണ്ട് ഗൈസ്. ഈ എപ്പോഴും ഈ ബ്യൂട്ടീഷ്യനെ എനിക്ക് ചെയ്യും, നല്ല ചെയ്യും ഗൈസ്. ഷോക്ക്. ഇവിടെ ഞാൻ 5 മന്ത്സ് ഇവിടെ വരുന്നുണ്ട് ഗൈസ്. സോ ഇവിടെ എല്ലാവരും എനിക്കറിയും. ഫ്രണ്ട്സ്, ഭയങ്കര ഫ്രണ്ട്സായി. എന്താ ചെയ്യാ,
ഭയങ്കര ഫ്രണ്ട്സായി.
ഭയങ്കര ഫ്രണ്ട്സായി. ഇത് ഫുൾ ഹാൻഡ് വാക്സ് ചെയ്യുന്നുണ്ട് ഗൈസ്. ഫുൾ ഹാൻഡ് അണ്ടറാമായി.
मेरा फेस थोड़ा अच्छा। बहुत अच्छा है।
ഗൈസ്, എന്റെ ഐബ്രോസ് ആയി, എന്റെ ചാർജ് തീർന്നു പോയി ഗൈസ്. സ്വിച്ച് ഓഫ് ആയി മൊബൈൽ ഫുൾ സ്വിച്ച് ഓഫ് ആയി. ഞാൻ അത്ര യൂസ് ചെയ്ത് ബോറിംഗ് ആയി അല്ലേ. സ്റ്റാർട്ടിങ് ഇത് ഞാൻ 10:30 പോയി ഗൈസ്. അപ്പോ പല ബ്യൂട്ടീഷ്യൻസ് എല്ലാം വന്നിട്ടില്ല ചെയ്യാൻ. അപ്പോ തന്നെ അവരെല്ലാം വരുന്നുണ്ട്. സോ അവര് 11 o'clock തുടങ്ങി. അപ്പൊ ഫുൾ ഞാൻ രാവിലെ ചാർജർ ഇട്ടിട്ടില്ല വീട്ടിൽ. സോ ഞാൻ ദേവേട്ടൻ വിളിച്ചു ലാൻഡ് ലൈൻ ഫോണിൽ. പിന്നെ ദേവേട്ട വന്നു, ദേവേട്ട മൊബൈലിൽ പേ ആക്കി.
1 hour, 1.5 hour I think.
Guys,
ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. ഞാൻ ഒരു മണിക്കൂറായി ഇവിടെ ഇരിക്കുന്നു. സോ ഗൈസ്, പറഞ്ഞതെന്ന് വെച്ചാല് കല്യാണം കഴിക്കാൻ പോകുന്നവർ ചിന്തിക്കണം, നല്ല പേഷ്യൻ ഉണ്ടാവണം. ആദ്യം നമുക്ക് ക്ഷമ ഉണ്ടാവണം. ക്ഷമ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വൈഫിനെ നല്ല സന്തോഷിപ്പിക്കാനേ പറ്റുള്ളൂ.
When wife is happy, family is happy.
Oh,
Correct അല്ലേ ദേവേട്ട?
Husband is happy.
So അങ്ങനെ ഗൈസ്, ഞാൻ ഇത് എല്ലാ മാസം ഞാൻ ചെയ്യുന്നുണ്ട്. സോ അത് ദേവേട്ടക്ക് ഇപ്പോ ഹാബിറ്റ് ആയല്ലേ?
ആയി, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആയി. വീട്ടടുത്തെല്ലാം ലൈക്ക് ഞാൻ കുറേ സെർച്ച് ആക്കി ഗൈസ്, പക്ഷെ യാരും അത്ര നല്ല Waxing ചെയ്യുന്നില്ല, എനിക്ക് ഇഷ്ടമായിട്ടില്ല. സോ ഇവര് ഇവിടെ വന്നിട്ട് കാസർഗോഡിൽ മെയിൻ ടൗണിൽ ഞാൻ വന്നിട്ട് എപ്പോഴും വാക്സ് ചെയ്യും. സോ അവർ കുറച്ച് പ്രൊഫഷണൽ ആണ്. ബാംഗ്ലൂർ പോലെ എനിക്ക് സർവീസ് തന്നു. അതാണ് ഒരു ടൈം ഞാൻ പോയി, പിന്നെ എല്ലാ മാസം അവിടെ ഞാൻ പോകുന്നുണ്ട്. സോ അങ്ങനെ സോ നെക്സ്റ്റ് വീട്ടിൽ പോയി ഞാൻ എന്താ ചെയ്യും ഞാൻ കാണിക്കും. ഇത്രയില്ല എന്റെ സെൽഫ് കെയർ, കുറേ ഉണ്ട് സെൽഫ് കെയർ. സോ നമുക്ക് വീട്ടിൽ പോയി കാണാം. ഹായ് ഗൈസ്, നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ഞാൻ ലഞ്ച് കഴിച്ചു, ചോറ് കഴിച്ചു. പിന്നെ അമ്മുക്കുട്ടി മൺഡേ വന്നിട്ട്, ഇന്ന് വന്നിട്ട് സാറ്റർഡേ ഗൈസ്. സോ മൺഡേ അമ്മക്ക് ഒരു കല്യാണം ഉണ്ട്. സോ അമ്മ Facial ചെയ്യാൻ പോണുണ്ട്. അവിടെ വന്നിട്ട് ഇവിടെ തന്നെ വീട്ടടുത്ത് അവര് ബോട്ടോക്സ് എ ട്രീറ്റ്മെന്റ് ചെയ്യുന്നുണ്ട് ഗൈസ്. സോ എനിക്ക് കുറച്ച് ദിവസം ഇന്ന് ഞാൻ ബാംഗ്ലൂരിൽ ഉണ്ടായിരുന്നല്ലേ, സോ ഇവിടെ വന്നിട്ട് വെള്ളം മാറി. സോ വെള്ളം മാറി ശേഷം എന്റെ ഹെയർ ഫോൾ ആവുന്നുണ്ട്. സോ പിന്നെ കുറച്ച് ഡാൻഡ്രഫ് എല്ലാം ഉണ്ട്. സോ ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് ചെയ്യാം അമ്മുക്കുട്ടി പറയുന്നുണ്ട്. അമ്മുക്കുട്ടി ഓൾറെഡി ചെയ്തു. സോ നല്ല റിസൾട്ട് കിട്ടി അമ്മക്ക്. സോ അമ്മ പറയുന്നുണ്ട് ഇപ്പൊ ഞാൻ പോകുന്നുണ്ടല്ലോ മോലെ, നമുക്ക് ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് ചെയ്യാം അങ്ങനെ അമ്മുക്കുട്ടി പറഞ്ഞു. സോ ഇന്ന് വന്നിട്ട് നല്ല സെൽഫ് കെയർ ആവുന്നുണ്ട് ഗൈസ്. സോ നല്ല സെൽഫ് കെയർ ആവുന്നുണ്ട്. സോ അമ്മുക്കുട്ടി റെഡിയായി.
റെഡിയായി നമ്മള് പോവുകയാണ്.
അതെ, അമ്മ Facial
എന്റെ മോളാണ്, എന്റെ പൊന്നുമോളാണ്.
അമ്മ Facial ചെയ്യും, ഞാൻ ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് ചെയ്യും.
ആ ആ
സോ നമുക്ക് പോവാം.
പോവാം.
യെസ് ദേവേട്ട, please come and drop us.
പോയി.
ദേവേട്ട പോയി, മേലെ ഉണ്ട് ഗൈസ്. ദേവേട്ട തന്നെ നമ്മളെ ഡ്രോപ്പ് ചെയ്യണം, പാവം.
മുകളിൽ കിടക്കുന്നു.
ഗൈസ്, ദേവേട്ട എത്തി, നമ്മളെ ഡ്രോപ്പ് ചെയ്യാൻ ദേവേട്ട വന്നു.
വീണ്ടും കുട്ടികൾ എന്താ പറയാ, ബ്യൂട്ടി പാർലറിൽ പോവാണ്. ഇതന്നെയാണ് പണി.
കുട്ടികൾ,
കുട്ടികൾ
ഇതൊരു കുട്ടി, ഇതൊരു കുട്ടി. അപ്പൊ ഞാൻ വീണ്ടും കൊണ്ടാക്കാൻ പോവാണ്. ഇതാണ്
ഇത് അമ്മക്കുട്ടി, ഇത്
ദേവേട്ടയുടെ അവസ്ഥ.
എന്റെ അവസ്ഥ, മനസ്സിലായില്ലേ? ഞാൻ വെറും ഡ്രൈവറാണ്, ഡ്രൈവർ.
സോ ഞാൻ ചാർജർ എടുക്കും ഗൈസ്. രാവിലെ പാല പോയി ചാർജർ തീർന്നു, പേ ആക്കാൻ പറ്റുന്നില്ല, പിന്നെ വീഡിയോ എടുക്കാൻ ആയിട്ടില്ല.
നല്ല നല്ല കളി.
സോ ഇപ്പൊ നമുക്ക് പൊളിക്കാം.
അത്
നമ്മൾ പോണുണ്ട്.
ഞാനും പോകുന്നുണ്ട് ഗൈസ് ഇവരുടെ കൂടെ. ഒരു ഗേളായി ജനിച്ചാൽ മതിയായിരുന്നു. എങ്കിൽ പോയി ബ്യൂട്ടി പാർലർ പോയി ഇരിക്കായിരുന്നു.
നല്ല സുഖത്തില്ലല്ലേ? ഞാൻ വന്നിട്ട് ചെയ്യാം ദേവേട്ടക്ക്.
വയ്യ.
അല്ല ഗൈസ്,
വയ്യ. അയ്യോ,
ശരിയല്ലേ?
ആക്സിഡന്റ് ആയി പോയി.
ഇപ്പൊ ഇടിച്ചേനെ.
ആരാ?
നമ്മള് വണ്ടി ഓടിക്കുമ്പോ വീഡിയോ നോക്കാൻ പാടില്ല ഗൈസ്.
ആ മോനല്ല,
അതാണ് സൂക്ഷിച്ച് വണ്ടി ഓടിക്ക.
പുതിയ
അപ്പൊ ശരി ഗൈസ്, ബൈ ദേവേട്ട.
അപ്പൊ പോയിട്ട് വാ.
ഇവിടുത്തെ തുറന്നിട്ടാണ്
സൂക്ഷിച്ചിട്ട് ഇരിക്കണം.
ആ
ബൈ
വണ്ടിയൊന്നും വരുന്നില്ല.
ഇല്ല ഇല്ല,
ബൈ. സൂക്ഷിട്ട്
ബൈ ബൈ. അല്ല ബൈ ബൈ, പോയിട്ട് വാ, സുന്ദരിയായിട്ട് വാ.
സൂക്ഷിച്ചിട്ട് ഇരിക്കണം. അതെ,
ഇന്നലെ കല്യാണം ഉണ്ടായിരുന്നു
നമ്മളെത്തി ഗൈസ്,
അമ്പലത്തില്. നമ്മളെത്തി, ഞങ്ങളെത്തി, ബ്യൂട്ടി പാർലറിലെത്തി.
നമ്മളെത്തി
കാജൽ
ഗൈസ്. അമ്മുക്കുട്ടി ആയി, അമ്മുക്കുട്ടി Facial ആയി ഗൈസ്.
ഫേഷ്യലായി, ഇപ്പോൾ സ്പാ.
Facial സ്പാ ചെയ്യും.
ഇപ്പോൾ ഞാൻ ഹെയർ വാഷ് ചെയ്തു, പിന്നെ ഇപ്പോൾ സ്ട്രൈറ്റനിങ് ചെയ്യാൻ പോകുന്നുണ്ട്. Botox treatment. എന്താ അല്ലേ അമ്മ? അമ്മ കൂടെ ഫുൾ ഇന്ന് എന്താ ഫ്രഷ് അല്ലേ?
ഓ,
ഫ്രഷ് ഫീൽ അല്ലേ?
ഫ്രഷ് ഫ്രഷ്, നല്ല സുഖം. മുഖത്തിനും ഹെയറിനും എല്ലാം നല്ല സുഖം.
ഗൈസ്, എൻ്റെ മുടിയായി ബോട്ടോക്സ്. അമ്മക്കുട്ടി ഇപ്പോൾ എയർ വാഷ് ചെയ്തു.
ഫ്രഷ് സ്പാ ചെയ്യും.
എങ്ങനെയുണ്ട് പറയോ ഗൈസ് കമന്റിൽ. Hi guys, <laughs> welcome back. Welcome back with Self Care with Keerthana with Devetta. <laughs> So guys, ഞാൻ ഇന്നലെ പോയിട്ട് അമ്മയോട് ബോട്ടെക്സ് ചെയ്തു.
ആ,
ബോട്ടെക്സ് ചെയ്തു. വീട്ടിൽ എത്തി 8:30 9 മണി അങ്ങനെ എത്തി ഗൈസ്.
ലേറ്റായി.
ഭയങ്കര ലേറ്റായി. സോ ആക്ച്വലി ഞാൻ പിന്നെ കുളിച്ചിട്ട് ഞാൻ കടന്നു റെസ്റ്റ് എടുത്തു. സോ ദേവേട്ടക്ക് ഇന്ന് സെൽഫ് കെയർ ചെയ്യാൻ ഞാൻ തുടങ്ങി. Because ഞാൻ പറയുന്നു, കല്യാണം മുമ്പ് നമ്മൾ സംസാരിച്ചു ദേവേട്ട, കല്യാണമായിട്ട് ശേഷം ഞാൻ ദേവേട്ടക്ക് നല്ല Skin care ചെയ്യും, സെൽഫ് കെയർ ചെയ്യും. I mean self care for him. പക്ഷേ ദേവേട്ട, you will you be there?
No, I will go. നമുക്ക് സെൽഫ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല ഗൈസ്. നമുക്ക് ഓൾറെഡി ദൈവം കുറച്ച് സൗന്ദര്യം തന്നിട്ടുണ്ട്.
ഏയ് കള്ളൻ. സോ അങ്ങനെ ഞാൻ ഇപ്പോ Skin care ചെയ്യാൻ പോകുന്നുണ്ട് guys, self care. So every month, at least every month once ഞാൻ
Self care, self care.
So every month ഞാൻ സെൽഫ് കെയർ ചെയ്യും. സോ പിന്നെ 4 വീക്സിൽ 1 വീക്കിൽ, ലൈക്ക് വൺ വീക്കിൽ ഞാൻ സ്ക്രബ്, ഫേസ് സ്ക്രബ് അങ്ങനെ ജസ്റ്റ് അങ്ങനെ മാത്രം യൂസ് ചെയ്യും.
സോ കീർത്തൂട്ടിനെ സെൽഫ് കെയർ ആണ് എല്ലാവരും നോക്കുക. വീട്ടിൽ നിന്ന് കീർത്തൂട്ടി എന്തൊക്കെ ചെയ്യുന്ന, എങ്ങനെയൊക്കെ സെൽഫ് കെയർ ചെയ്യുന്നൊക്കെ ഇപ്പൊ ഈ വീഡിയോയിൽ ഉണ്ടാവും. ഇങ്ങനെ കീർത്തൂട്ടി ഇത്രയും സുന്ദരിക്കുന്നതിന്റെ കാരണം
ഇത് സോപ്പിംഗ് ഗൈസ്, സോപ്പിംഗ്.
ഇത്രയും നല്ല സോഫ്റ്റ് ആൻഡ് ബ്രൈറ്റനിങ് സ്കിൻ എങ്ങനെ വന്നു എന്നൊക്കെ ഈ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും.
No, no.
കാരണം സത്യം കീർത്തൂട്ടി എന്താ പറയാ, ഞാൻ പറയാം കീർത്തൂട്ടി ഒരു എന്താ പറയാ, വേറെ ഒന്നും യൂസ് ചെയ്യാറില്ല.
ഇല്ല.
ഇത് ഞാൻ ലവ് ചെയ്യുന്ന സമയത്ത് കീർത്തൂട്ടിന്റെ സ്കിൻ ഇങ്ങനെ തന്നെയാണ്.
ഇല്ല.
ഒരു പിമ്പിൾ വരില്ല, അല്ലെങ്കിൽ ടാൻ അടിക്കില്ല, ഒന്നും ആവില്ല. അപ്പൊ നമ്മളൊക്കെ എനിക്കൊക്കെ ഒരുപാട് പിമ്പിൾസ് ഒക്കെ വരും. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കും ഇതുപോലെ സ്കിൻ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞു.
Soaping guys, soaping.
പൊങ്ങി പൊങ്ങി ഇപ്പൊ കീർത്തൂട്ടി പൊങ്ങി.
So guys, ദൈവട്ട കുറച്ച് പണിയുണ്ട്. എന്തോ എന്തെല്ലാം ജമ്പ് കണ്ട ഗൈസ്. സോ എന്തോ ഒരു വർക്ക് ഉണ്ട്. സോ ദൈവട്ട പോണുണ്ട്. Careful babe.
Bye.
Bye. So guys, എന്റെ Skin care തുടങ്ങാം. ഫസ്റ്റ് വന്നിട്ട് Skin care ചെയ്യാം. സോ ഞാൻ ഇപ്പോ ഫേസ് വാഷ് ചെയ്തിട്ട് വരും. ഓക്കെ, സോ ഗൈസ്, ഞാൻ ഫേസ് വാഷ് ചെയ്തു. Skin care പിന്നെ സെൽഫ് കെയർ എപ്പോഴും ഒരു women, being a women, a girl, it's very important അല്ലേ? സോ ഫസ്റ്റ് ഗൈസ്, ഞാൻ എപ്പോഴും എല്ലാ മാസവും ഞാൻ ഇത് ഡീടാൻ പാക്ക് ഞാൻ യൂസ് ചെയ്യും. It's professional O3 detan pack. So every month ഞാൻ ഇപ്പോൾ Kerala ഷിഫ്റ്റായി. സോ Kerala എല്ലാവർക്കും മനസ്സിലാവും, Kerala it's very hot climate. So നമ്മൾ എപ്പോഴും ചില ടൈം പുറത്ത് പോകുമ്പോൾ ടാൻ ആവുമല്ലേ skin. So I always use. ഞാൻ ബാംഗ്ലൂരിൽ വാങ്ങി, ഇപ്പോൾ ഇത്രയായി ഗൈസ്. ഇത് ഞാൻ ബാംഗ്ലൂരിൽ ഒരു മോഡൽ വാങ്ങി. സോ ഞാൻ എപ്പോഴും ഡീടാൻ യൂസ് ചെയ്യും. De-tan every month. Actually ഓരോരോ ആളുകൾ, ഓരോരോ പെൺകൾ like weekly, every week use ചെയ്യും വൺസ്. ബട്ട് then ഞാൻ അത്രയും പുറത്ത് പോവില്ല. Just like weekly twice, sorry, monthly twice or thrice ഞാൻ പുറത്ത് പോകും. എനിക്ക് വർക്ക് അത്ര ഉണ്ട് ഗൈസ്. സോ ഞാൻ പുറത്ത് അത്ര പോവില്ല. സോ അത് വേണ്ടിയിട്ട് ഞാൻ ഓൺലി മന്ത്ലി വൺസ് ഞാൻ ടാൻ പാക്ക് യൂസ് ചെയ്യും, സോറി. പിന്നെ ഞാൻ ഇത് വന്നിട്ട് എൻ്റെ ഭർത്താവുക്കും ഇത് തന്നെ യൂസ് ചെയ്യും. ഭർത്താവ്, അയ്യോ എന്തോ ഒരു ഭർത്താവ് പറയപ്പോ കുറച്ച് ഹസ്ബൻഡ് അങ്ങനെ പറയപ്പോ കുറച്ച് നാണം, I mean shy ആവുന്നുണ്ട് guys, because from boyfriend to husband. Okay, അത് വേണ്ട. സോ ഞാൻ ഇത് ഗൈസ്, ഇത് ഇടപ്പോ കുറച്ച് മുഖം ബേണിങ് സെൻസേഷൻ ആവും. അത് ബേണിങ് എന്തിനെ അറിയോ?
സ്കിന്നിൽ അത് അബ്സർവ് ആവുന്നുണ്ട്. അബ്സർവ് ആവുമ്പോൾ സോ അത് ബേൺ ആവും, കുറച്ച് എരിയും. അത് സാരമില്ല. ഇവിടെയും കുറച്ച് നെക്കൊക്കെ കുറച്ച് കവറപ്പ് ചെയ്യണം. ചില ടൈം ഞാൻ ഇത് അണ്ടർ ആമുക്കും യൂസ് ചെയ്യും. ലൈക്ക് Waxing ആയിട്ട് ശേഷം, ലൈക്ക് അണ്ടർ ആം വാക്സ് ആയിട്ട് ശേഷം ഞാൻ വീട്ടിൽ വന്നിട്ട് ഈ ഡീടാൻ പാക്ക് ഞാൻ ഇടും അണ്ടർ ആമുക്ക്. പക്ഷേ ഇപ്പോ ഞാൻ ഇടുന്നില്ല. ഇപ്പോ അണ്ടർ ആമുക്ക് ഞാൻ എന്താ ചെയ്യുന്നുണ്ട് അറിയോ? അണ്ടർ ആമുക്ക് ഞാനിത് ഹിമാലയ ടാൻ റിമൂവൽ ഉണ്ട്. സോ ഞാൻ എപ്പോഴും ലൈക്ക് വീക്ക്ലി ട്വൈസ് ഞാൻ അണ്ടർ ആമുക്ക് കുറച്ച് എടുത്തിട്ട് like I will scrub it. So after body wash, like after shower gel ഇല്ല കുളിച്ചിട്ട് ശേഷം ഞാൻ ഈ ടാൻ റിമൂവൽ ഉണ്ടല്ലേ, സോ ഈ സ്ക്രബ് വന്നിട്ട് ഞാൻ ജസ്റ്റ് സോഫ്റ്റ്ലി ഞാൻ ലൈക്ക് സ്ക്രബ് ചെയ്തിട്ട് ആഫ്റ്റർ ലൈക്ക് 5 മിനിറ്റ്സ് ഞാൻ വാഷ് ചെയ്യും. സോ ഇതിപ്പോ അപ്ലൈ ചെയ്തല്ലേ, ഇപ്പോൾ അപ്ലൈ ചെയ്തു. സോ അറൗണ്ട് ഞാൻ അറ്റ്ലീസ്റ്റ് മിനിമം 20 മിനിറ്റ്സ്, ഇവിടെ 2-3 മിനിറ്റ്സ് പറയുന്നു ഇൻസ്ട്രക്ഷനിൽ, പക്ഷെ ഞാൻ മിനിമം 20 മിനിറ്റ്സ് ഞാൻ ഇത് ഡ്രൈ ആക്കാൻ വെയിറ്റ് ചെയ്യും. ഇത് ഞാൻ ഹാൻഡിക്ക് അപ്ലൈ ചെയ്യും. ഇത് മാത്രമല്ല, ലൈക്ക് നിങ്ങൾ പുറത്ത് പോകുമ്പോൾ you men or women രണ്ടാളും when you going out, please use sunscreen. ഞാൻ വന്നിട്ട് ഈ റെവലിൻ സൺസ്ക്രീൻ മാത്രം യൂസ് ചെയ്യുന്നുണ്ട്. മുമ്പ് ഞാൻ വന്നിട്ട് ഉണ്ടോ? ഹാ, മുമ്പ് ഞാൻ അരോമ മാജിക് ഇത് യൂസ് ചെയ്യുന്ന ഇത് യൂസ് സോറി സോ ഇത് യൂസ് ചെയ്യാനായിരുന്നു. പക്ഷെ ഇത് യൂസ് ചെയ്തിട്ട് എൻ്റെ ഫേസ് കുറച്ച് ഓയിലി പോലെ ആയി. സോ ഞാൻ റെവലിൻ ഇത് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ, I won't prescribe, it is based on your skin. നിങ്ങളുടെ സ്കിൻ ടൈപ്പ് മേലെ വാങ്ങണം. സോ നിങ്ങൾ ഒരു ഫസ്റ്റ് ഈ Malayalam ഉണ്ടല്ലോ, എത്ര കഷ്ടം. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഒരു മാസം ലൈക്ക് 15 days 20 days try ചെയ്യുക. നല്ല എങ്കിൽ ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇല്ല you can try any other sunscreen. So guys, ഞാൻ രണ്ട് കൈക്കും അപ്ലൈ ചെയ്തു, അത്ര ഒന്നും ചെയ്തിട്ടില്ല, ഇവിടെ മാത്രം. സോ ഇത് മുഖംക്ക് അപ്ലൈ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ്സ് ഞാൻ വെയിറ്റ് ചെയ്യും. അതായിട്ട് ശേഷം നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് ഞാൻ കാണിക്കും. Okay, see you in next step. So guys, ഞാൻ ഫേസ് വാഷ് ചെയ്തു. ആക്ച്വലി നിങ്ങൾ ലൈക്ക് എന്തെങ്കിലും pack like detan pack, face scrub എന്തെങ്കിലും അപ്ലൈ ചെയ്യുമ്പോൾ മുഖത്തിൽ ലൈക്ക് നിങ്ങൾ വാഷ് ചെയ്യുമ്പോൾ you have to scrub nicely and wash. നിങ്ങൾക്ക് ഓൾറെഡി ഡിഫറൻസ് കാണാൻ പറ്റും. സി my face, ഇത് ഈ ടാൻ പാക്ക് ഇട്ടിട്ട് ശേഷം ലൈക്ക് എനിക്ക് I can see my difference, face skin difference, like it glow, കുറച്ച് ഗ്ലോ ആയി. സോ നെക്സ്റ്റ് സ്റ്റെപ്പ് വന്നിട്ട് it's a face scrub guys. ഞാൻ ജോവിസ് ഹെർബൽ. സോ ഞാൻ ഇത്രം ഞാൻ യൂസ് ആക്കി. ഇവിടെ കുറച്ച്, ഇവിടെ കുറച്ച്, ഇവിടെ കുറച്ച്, ഇവിടെ, ഇവിടെ, പിന്നെ ഇവിടെ, ഇവിടെ. സോ ഗൈസ്, ഞാൻ കുറച്ച് വെള്ളം എടുക്കാൻ പോയി because it was too much dry. So നിങ്ങൾ ചിന്തിക്കാൻ പറ്റും, നിങ്ങൾ ചിന്തിക്കും ലൈക്ക് യെസ്റ്റർഡേ ഞാൻ പാർലർ പോയി, പാർലറിൽ നമുക്ക് Facial ചെയ്യാം. പക്ഷേ എനിക്ക് പാർലറിൽ Facial ചെയ്യാൻ അത്ര ഇൻട്രസ്റ്റ് ഇല്ല. Because എല്ലാ സാധനം നമുക്ക് വീട്ടിൽ വാങ്ങിയിട്ട് വെച്ചെങ്കിൽ, I mean ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും, like very comfortable, very nicely. പിന്നെ വെറുതെ നമുക്ക് 1000, 1500, 700 അങ്ങനെ വെറുതെ കൊടുക്കാൻ, ഇത് എന്താ വേസ്റ്റ് ചെയ്യാൻ, നമുക്ക് സേവ് ചെയ്യാൻ പറ്റും വീട്ടിൽ Facial ചെയ്തിട്ട്. സോ ഞാൻ ഓരോരോ ടൈം എനിക്ക് കുറച്ച് മടിയാവും. സോ അപ്പോൾ ഞാൻ പാർലറിൽ പോയിട്ട് Facial ചെയ്യും. സോ അപ്പോ പാർലറിൽ പോയെങ്കിൽ ഞാൻ ജസ്റ്റ് നോർമൽ ക്ലീനപ്പ് മാത്രം ചെയ്യും, ലൈക്ക് Facial ചെയ്യില്ല. ലൈക്ക് എനിക്ക് ഓഫീസിൽ ലൈക്ക് ഓവർ സ്ട്രെസ്, ഭയങ്കര സ്ട്രെസ് ആയെങ്കിൽ പിന്നെ എനിക്ക് ക്ലീനപ്പ് ഓർ വീട്ടിൽ എനിക്ക് Facial ചെയ്യാൻ പറ്റില്ല, ലൈക്ക് സെൽഫ് കെയർ ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഞാൻ പാർലർ പോയിട്ട് ഞാൻ എല്ലാ മാസം Waxing, ലൈക്ക് അണ്ടർ ആം പിന്നെ ഹാൻഡ് വാക്സ് ചെയ്യുമ്പോൾ ഞാൻ അപ്പോൾ ക്ലീൻ അപ്പോൾ അതിൽ Facial ചെയ്യും. ഇത് നല്ല സ്ക്രബ് ഗൈസ്. ഇതിൽ it's apricot പിന്നെ ആൽമണ്ട് ഫേസ് സ്ക്രബ്. സോ കുറച്ച് റഫ് ഉണ്ട് സ്ക്രബ്. It's obviously rough ഉണ്ടാവും സ്ക്രബ് വന്നിട്ട്. When you rub it, I can feel that, I can feel those particles, those things. I can feel it. So എൻ്റെ ഫേസ് ഇങ്ങനെ നല്ല, സോ എൻ്റെ നോസിൽ ഞാൻ ഇവിടെ നല്ല ഇങ്ങനെ സ്ക്രബ് ചെയ്തിട്ട് വാഷ് ചെയ്തിട്ട് ശേഷം ഇതുണ്ട്, ഈ ടൂളുണ്ട്. സോ കാണുന്നുണ്ടോ? കാണും. സോ ഈ ടൂൾ വന്നിട്ട് ഞാൻ ഈ പോർഷനിൽ ഞാൻ നോസിൽ ബ്ലാക്ക് ഹെഡ്സ് പിന്നെ വൈറ്റ് ഹെഡ്സ് എടുക്കും. സോ ഗൈസ്, ഞാൻ വാഷ് ചെയ്തു. സോ ഗൈസ്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വിമൻ റിലേറ്റഡ് വീഡിയോസ് വേണമെങ്കിൽ പ്ലീസ് കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ വീഡിയോ ചെയ്യും. സോ ഗൈസ്, നമ്മൾ അങ്ങനെ Skin care ചെയ്യണം. ലൈക്ക് എല്ലാ വിമൻക്കും ഒരു Skin care വന്നോ വന്നോ.
ഞാൻ തിരിച്ചെത്തി ഗൈസ്. എന്തൊക്കെയാണ് നടക്കുന്നത്? കുറേ ഉണ്ടല്ലോ.
ദേവേട്ടാ, ഞാൻ എല്ലാം ആക്കി, എൻ്റെ ഇതെല്ലാം ചെയ്തു, ടാൻ പാക്ക് പിന്നെ ഇത് ആക്കി. ഇപ്പൊ ഗൈസ് ഞാൻ ദേവേട്ടക്ക്
ഞാനില്ല, ഞാനില്ല, എനിക്ക് വേണ്ട.
ഗൈസ്, ഇല്ല ഇല്ല ഇല്ല, no, every month I am doing for you, no,
for video ആണ് പറഞ്ഞത്.
not for.
Okay, നിന്ന് കൊടുക്കാം ഗൈസ്. സൗന്ദര്യം കൊടുത്തന്നെ കൂടട്ടെ. കം.
So guys, ദേവേട്ട എത്തി.
സോ ഗൈസ്, ഞാൻ മുഖം കഴുകി നോക്കാം നമുക്ക്.
കുറച്ച് എരിയും, അത് ദേവേട്ടക്ക് അറിയും.
കുറച്ച് എരിയും ഗൈസ്. അയ്യോ കണ്ടില്ലേ കണ്ടില്ലേ?
ഇപ്പൊ you have to show your face here.
ദൈവമേ, നാളെ കല്യാണമുണ്ട്. ഇതെങ്ങാനും തേച്ച് മുഖത്ത് കരിവാളിപ്പ് പിടിച്ചാൽ.
യാ പെൺകളും ദേവേട്ട നോക്കാൻ പാടില്ല, അതേ ഇത് ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
ഇതൊരു പെയിന്റിംഗ് ആണ് ചെയ്തിരിക്കുന്നത്
I am a paintist.
Guys, കണ്ടോളൂ. നല്ല ബേണിംഗ് ഉണ്ട്. നമ്മൾ അപ്ലൈ ചെയ്തു. നമുക്ക് നോക്കാം എത്രത്തോളം ബിഫോർ ആൻഡ് ആഫ്റ്റർ നിങ്ങൾക്ക് കാണാൻ പറ്റും.
പറയൂ.
ബിഫോർ കുറച്ചു മുമ്പ് നിങ്ങൾ കണ്ടില്ലേ, ഇനി ആഫ്റ്റർ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഒന്നും മാറ്റം ഉണ്ടാവൂല.
നോക്കാം നമുക്ക്.
ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യാം. എന്തെങ്കിലും പറ്റിയാൽ നമ്മളെ ഒന്നും എടുക്കരുത്.
<laughs> No, don't tell like that. It's my skin care routine. Guys, ഇത് വന്നിട്ട് all skin type. Yes, it's ദേവട്ട വന്നിട്ട് ഓയിലി സ്കിൻ, എന്റെ വന്നിട്ട് നോർമൽ സ്കിൻ.
ഡ്രൈ.
സോ ട്രയൽ ഇവിടെ കാണാൻ പറ്റും.
അതെ, നോക്കാം നമുക്ക് എത്രത്തോളം മാറ്റമുണ്ടെന്ന്. വെളുക്കണം.
വിളക്കണ ഒന്നുമില്ല, ഇത് എല്ലാ മാസം ചെയ്യണം. സോ ഗൈസ്, ദേവേട്ട വാഷ് ചെയ്തു.
ഗൈസ്, അങ്ങനെ ഞാൻ വാഷ് ചെയ്തു. നെക്സ്റ്റ് എന്താണെന്ന് നോക്കാം.
Next step scrub.
Scrub കൈ കൊണ്ടാണോ?
ദേവേട്ടൊക്കെ ബ്രഷെല്ലാം വേണ്ട ഗൈസ്, കൈ മാത്രം മതി.
നമുക്ക് പ്രശ്നമൊന്നുമില്ല. കണ്ണിലൊക്കെ കുത്തുന്നുണ്ട് ഗൈസ്. എന്നെന്തോ കണ്ണൊക്കെ കുത്തിപ്പൊട്ടിക്കാനുള്ള പ്ലാനിലാണെന്ന് തോന്നുന്നു.
നെയിൽസ് ഉണ്ടല്ലോ ഇങ്ങനെ. സോ ഗൈസ്, നമ്മൾ ഇങ്ങനെ ഫേസ് സ്ക്രബ് ഇങ്ങനെ മസാജ് ചെയ്തിട്ട് കുറച്ച് ഒരു 5 മിനിറ്റ്സ് അങ്ങനെ നിൽക്കണം. സോ അങ്ങനെ വെയിറ്റ് ആയിട്ട് ശേഷം നമുക്ക് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് പിന്നെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് എഡിറ്റിങ്ങിൽ നല്ല മുഖം ഒരു ഫ്രഷ്നെസ് വരും ഗൈസ്.
യെസ് യെസ് ഗൈസ്, തേഞ്ഞ് പോയിട്ട് വരാം. ഓക്കെ ഗൈസ്, നമുക്ക് കാണാൻ പറ്റും, ഒന്നും ആയില്ല.
ഗൈസ്, ആക്ച്വലി ഡിഫറൻസ് ഉണ്ട്.
ഡിഫറൻസ് ഉണ്ട്.
മുഖം മൂക്കടുത്തെല്ലാം ഞാൻ ബ്ലാക്ക് ഹെഡ്സ് എടുത്തു ഗൈസ്.
കുറച്ച് ഓയിലൊക്കെ പോയി.
ഗൈസ്, അപ്പൊ ശരി, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ please like, share and subscribe to our channel.
Yes.
പിന്നെ നിങ്ങളോട് സപ്പോർട്ട് എനിക്ക് വേണം, നമ്മൾക്ക് വേണം. സോ <laughs>
സോ നിങ്ങളിത് ട്രൈ ചെയ്യുക. കാര്യങ്ങൾ പറഞ്ഞെടുത്തില്ലേ?
ആ
ആ, അപ്പൊ നിങ്ങൾ വാങ്ങുക, ട്രൈ ചെയ്യുക. പിന്നെന്താ പറയാ, ഇങ്ങനെയൊക്കെ ചെയ്താലേ ഇങ്ങനെയൊക്കെ ആവാൻ പറ്റുള്ളൂ.
ഞാൻ
എങ്ങനെ ഇങ്ങനെ. അയ്യോ.
സോ നമ്മൾ ജസ്റ്റ് ഒരു ഗുഡ് പ്രോഡക്ട്സ് യൂസ് ചെയ്യണം, നൈസ് Skin care use ചെയ്യണം, അത്രേ ഉള്ളൂ ഗൈസ്.
സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കരുതുന്നു. ഇനിയും നല്ലൊരു വീഡിയോ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Until then, bye.
Stay tuned.